ഇത് എന്റെ ചെറുതിലേ മുതലുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ഇവൾ എന്റെ അടുത്ത് മാത്രമാണ് വന്നിങ്ങനെ ഹെയർ വെട്ടിക്കൊണ്ട് പോണത്. അപ്പോൾ ഇവൾക്ക് ഞാൻ എന്ത് സ്റ്റൈൽ വെട്ടിയാലും ഇവൾക്കത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇവളുടെ നീളം മുടി ആയതുകൊണ്ട് നമ്മളുടെ ഹെയറിന്റെ സ്റ്റൈലൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്നാലും അവൾക്ക് ഇങ്ങനെ ഞാൻ വെട്ടിക്കൊടുക്കും. കാരണം ചെറുതിലേ മുതലുള്ള ഒരു ഇതായ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ കട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ വീട്ടിൽ ഹെയർ കട്ട് ചെയ്യാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കത്രികയോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു സംവിധാനം എനിക്കില്ല. കാരണം ഞാനിപ്പോൾ ഷോപ്പ് നിർത്തിയോണ്ട് ഒരു സംവിധാനം എനിക്കില്ല. എന്നാലും ഈ കുട്ടി എന്റെ അടുത്ത് വരും, എവിടെ പോയേ ഇവിടെ തന്നെ വരും. അപ്പോൾ എന്റെ ഏറ്റവും വലിയൊരു ജീവിത മാർഗം എന്ന് പറയണത് തന്നെ ഈ ഒരു ഹെയർ കട്ടും അതുപോലെ തന്നെ ഇതിലാണ് ഞാൻ എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ജോലി വേണം എന്ന് തോന്നിയപ്പം ഞാൻ ചെയ്യാൻ തുടങ്ങിയ ജോലി ഇതാണ്. കാരണം എനിക്കിതിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. അപ്പോൾ എന്റെ ഹെയർ കട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി പറയണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു സംവിധാനങ്ങളും ഇല്ല. എന്നാലും ഞാൻ എന്റെ ഇവിടെ കയ്യിലുള്ളത് വെച്ചിട്ടൊക്കെ ഒരു കത്രികയായതായാലും ഒക്കെ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അവൾ അതിന് വേണ്ടി മാത്രം വരും. അപ്പോൾ എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ.